ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിശദമായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞൊക്കെ ഇറങ്ങിയത്. അപ്പം മഴയുടെ കോള് വന്നു, അതുകൊണ്ട് പിന്നെ പെട്ടെന്നൊരു ഓടിച്ചൊരു വീഡിയോ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലെ ഇവരെയൊക്കെ ഒന്ന് നനയ്ക്കാമെന്നുള്ള പ്ലാനാണ്. കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് നനയ്ക്കാമെന്നുള്ള പ്ലാനിലാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. അപ്പം മഴയുടെ കോള് വന്നതോടുകൂടി പെട്ടെന്ന് അതിലെ ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ അല്ലേ. നമ്മുടെ ഈ സൈഡിനോട്ടാണെങ്കിൽ എപ്പോഴും ഭയങ്കര ഇടിയും മിന്നലുമാണ്. അപ്പോൾ കാലത്തുള്ള ക്ലീനിങ്ങിനായിട്ട് ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഇതിനെല്ലാം മാറ്റി കൊടുത്താലേ അവർ പെട്ടെന്ന് കൂട് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം എടുപിടി എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്, അതിൻ്റെ കൂട്ടത്തിൽ കൂടി എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കേ. ഇന്നിപ്പോൾ നമ്മൾ ആരെയും വയലിലേക്ക് കൊണ്ടുപോയി മേയാനായിട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം ഇന്ന് ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക വെട്ടി രാവിലെയും കൊടുത്തതുകൊണ്ട് വയലിൽ കൊണ്ടുപോയി കെട്ടേണ്ടതായി വന്നില്ല. അപ്പോൾ രാവിലെ മഴയുടെ കോളും ഇടി മിന്നലിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ദൂരെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് നമ്മളെ പോലെയല്ലേ അവരും, അപ്പോൾ എന്തെങ്കിലും ആയിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൺമുന്നിൽ തന്നെ ആണ് ആക്കിയിരുന്നത്. അപ്പം അല്ലാതെ തന്നെ പോച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വൈക്കോലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കൊടുത്തിട്ട് എല്ലാം ഓരോരുത്തരും ഓരോ സ്ഥലത്തായിട്ട് റെസ്റ്റ് എടുക്കുന്നു, നിൽക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്ത് നിൽക്കുവാണ്. പിന്നെ നമ്മൾ സ്ഥിരം വരുന്നവർ അവർ 4-5 പേര് വന്നിട്ടുണ്ട്. നല്ല ഇണക്കമുള്ളവരാണ് കേട്ടോ. നമ്മളടുത്ത് നിന്ന് പറഞ്ഞിട്ടൊന്നും പറന്നു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇന്ന് മെയിനായിട്ടും മറ്റേ താറാവിൻ്റെ പെട്ട വേറൊരെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, പിഗോവ എന്ന് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇന്നൊന്ന് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കണം, അതാണ് മെയിനായിട്ടുള്ളത്. കാര്യം കുറച്ച് ദിവസമായി വെള്ളത്തിൽ കുളിക്കാനും കാര്യത്തിനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാം എടുപിടിയെന്നാണ്. മഴ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല, അവരെ തുറന്നു വിടാനും പറ്റില്ല. ആൾ കൂടെ നിന്നാലേ പറ്റൂ, അല്ലെങ്കിൽ കീരിയുടെ ശല്യം ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവനെ ഒന്ന് മേലൊക്കെ ഒന്ന് നനച്ചെടുക്കണം, അതുപോലെ മറ്റവനെ ഒന്ന് നനച്ചെടുക്കണം. അങ്ങനെ ഒത്തിരിയും ജോലികളുണ്ട് രാവിലെ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞ് റെഡിയായതിന് ശേഷമാണ് മഴയുണ്ടായത്. ഇവരെ കൊണ്ടുവന്ന് വെള്ളത്തിലിറങ്ങിയപ്പോൾ ഇവരുടെ ഒരു സന്തോഷം, അത് കണ്ട് നിൽക്കണം, ഭയങ്കര സന്തോഷം കേട്ടോ. 4 പേർക്കും കൂടെ മാഷാ അല്ലാഹ് വളർന്നിട്ടുണ്ട് നാലാളും. നമ്മുടെ ബ്രോയിലർ കോഴിയില്ലേ അതിൻ്റെ ഇതുപോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് വെയിറ്റ് വെക്കും. ഫുഡൊക്കെ വളരെ കൺട്രോളിലേ കൊടുക്കാൻ പറ്റൂ. പക്ഷെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാനതിൽ ചക്കയുടെ ചവണിയും കാര്യങ്ങളൊക്കെ ചെറിയ ഇതിൽ ഞൊക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊത്തി കഴിക്കും. കുളിക്കുന്ന അത് നല്ല രസമാണത്, വെള്ളത്തിൽ കിടന്ന് നീന്തി ഇങ്ങനെ നിൽക്കുന്ന ഭയങ്കര സന്തോഷം നാലാൾക്കും.
അവരുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെടുത്ത് കൂടെല്ലാം ക്ലീൻ ചെയ്ത് അതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അപ്പുവിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. പിന്നെ ഇടയ്ക്ക് ഈ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ ചാനലിലെ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് വിളിക്കുന്നുണ്ട്, അപ്പൂനെ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൂസിനെ ഞാൻ കൊടുക്കൂല കേട്ടോ, അതിനായിട്ട് ഇനി ആരും വിളിക്കണ്ട.
അപ്പോൾ ആൾ കുളിച്ച് റെഡി. ദേ കുടഞ്ഞോളാം അവനെ, വെള്ളം കുടഞ്ഞോളാം. അങ്ങനെ ഇവന് ഞാൻ ഇപ്പോൾ സോപ്പ് ഉപയോഗിക്കാറില്ല. സോപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ രോമെല്ലാം കൊഴിഞ്ഞു പോയി. ഷാമ്പു ആണ് ഇട്ട് കൊടുത്തോണ്ടിരുന്നത്, രോമം കൊഴിയുന്നുണ്ടായി, പിന്നെ അതങ്ങ് മാറ്റി. ഇനി കുറച്ച് നേരം നമ്മളിങ്ങനെ കറങ്ങും കുളിച്ച് കഴിഞ്ഞാൽ. ഇതേ ഇതിനെ കുളിപ്പിക്കട്ടെ. ഇയാൾക്ക് താഴെ നിൽക്കാൻ വയ്യേ? കുളിക്കാം അടുത്തില്ലാനാ. എന്നാ കൈതാ താ, ഇടിക്കാനല്ല കൈതാ. എന്താടാ കൊമ്പിൻ്റെ കനം കണ്ടോ? കൈ തന്നെ, കൈ തന്നെ, കൈ താടാ. ഇടിക്കാനല്ല, കൈ തരായി, കൈ താടാ. പോക്ക്. അങ്ങനെ മിടുക്കൻ, കുളിക്കാൻ പാ. പശുവിനെ കറവയും തുടങ്ങി, മഴയും തുടങ്ങി. നമ്മൾ പുല്ല് കൃഷി ചെയ്തിരുന്നെല്ലാം എന്തായാലും രണ്ട് മഴ ആദ്യം പെയ്തപ്പോൾ തന്നെ പുല്ലെല്ലാം പൊടിച്ചു കേട്ടോ. പഴയതുപോലെ നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഈ മഴയും കൂടെയൊക്കെ വീഴുമ്പോൾ നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.